ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭക്ത മനസ്സുകളിൽ ഭക്തിയുടെ അമൃതവർഷം ചൊരിയുന്ന പൊന്നു ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഫെബ്രുവരി പതിമൂന്ന് ഭഗവാന്റെ ഉച്ചപൂജ കഴിഞ്ഞ് നിൽക്കുന്ന പുണ്യവേളയിൽ അത്യപൂർവവും അതീവ സുന്ദരവുമായിട്ടുള്ള ഒരു അലങ്കാരത്തിലാണ് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ. പ്രപഞ്ചനാഥൻ ഒരു കൊച്ചു ബാലനായി കയ്യിൽ ഓടക്കുഴലും താമരപ്പൂവുമേന്തി നിൽക്കണ ആ ദിവ്യരൂപം നമുക്ക് ധ്യാനിക്കാം. ഇന്നത്തെ കളഭാലങ്കാരത്തിൻ്റെ പ്രത്യേകത നോക്കി നോക്കൂ. ഭഗവാൻ തൻ്റെ വലത് കയ്യിൽ പ്രപഞ്ചത്തിൻ്റെ നാദമായ പൊന്നോടക്കുഴലും ഒപ്പം ഭക്തരുടെ ഹൃദയത്തെ സൂചിപ്പിക്കുന്ന ചുവന്ന താമരപ്പൂവും ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഇടത്തെ കയ്യ് അല്പം ലാഘവത്തോടെ അരയിലിങ്ങനെ വെച്ചിരിക്കുകയാണ്. ഈ നിൽപ്പ് കാണുമ്പോൾ സാക്ഷാൽ രാധാദേവിയെ വൃന്ദാവനത്തിൽ കാത്തു നിൽക്കണ ആ കാമധേനുവിനെയാണ് ഓർമ്മ വരിക. വെളുത്ത പട്ടുവസ്ത്രം ധരിച്ച് അതിനു മുകളിൽ പച്ച കസവ് പട്ട് അരയിൽ കെട്ടി നിൽക്കുന്ന കണ്ണൻ്റെ ആ രൂപം പ്രകൃതിയുടെ പച്ചപ്പും പരിശുദ്ധിയും ഒത്തുചേർന്നതുപോലെ തോന്നിക്കും. പാദങ്ങളിൽ ചാർത്തിയ പൊൻതളകളും കയ്യിലെ വളകളും ഓരോ ചലനത്തിലും നാദം പൊഴിക്കുമ്പോൾ അത് അത് നമ്മൾ കേൾക്കണുണ്ട് എന്ന് തന്നെ നമുക്ക് തോന്നും. കഴുത്തിൽ മുല്ലമൊട്ടുമാലയും സ്വർണ്ണ പതക്കവും ഉണ്ട് തിളങ്ങി നിൽക്കണു. നെറ്റിയിലെ സ്വർണ്ണഗോപിയുണ്ട്, മന്ദഹാസം തൂകുന്ന ചുണ്ടുകളുണ്ട്. ഏത് കഠിന ഹൃദയത്തെയും ഭക്തിയുടെ കൊടുമുടിയിലെത്തിക്കാൻ പോന്ന ഒരു അലങ്കാരം. തിരുമുടിയിൽ ചാർത്തിയിരിക്കുന്ന പൊന്നും കിരീടത്തിന് മുകളിലായിട്ട് തെച്ചി, തുളസി, നന്ദ്യാർവട്ടം എന്നിവ കോർത്തുണ്ടാക്കിയിട്ടുള്ള തിരുമുടി മാലകൾ ഭഗവാന്റെ സൗന്ദര്യം ഇങ്ങനെ ഇരട്ടിയാക്കുകയാണ്. വിധാനമായിട്ട് തൂക്കിയിട്ടിരിക്കുന്നത് അഞ്ച് ഉണ്ടമാലകളാണ്. താമരയും തുളസിയും തെച്ചിയും കൊണ്ട് നിർമ്മിച്ച ഉണ്ടമാലകൾ. ശരിക്കും ഈ ഒരു പുഷ്പാലങ്കാരവും ദീപങ്ങളും ഉണ്ണിക്കണ്ണനും ഒക്കെ കൂടി ശ്രീലകം ഇങ്ങനെ ദേവലോകമായി മാറി നിൽക്കുകയാണ്. എന്താണ് ഈ അലങ്കാരത്തിൻ്റെ പൊരുളെന്നറിയോ? കയ്യിലെ ഓടക്കുഴൽ നമ്മെ പഠിപ്പിക്കുന്നത് ഉള്ളിൽ അഹങ്കാരമില്ലാതെ ശൂന്യമായാൽ മാത്രം ഭഗവാന് നമ്മളിലൂടെ സംഗീതം പൊഴിക്കാൻ കഴിയൂ എന്ന് തന്നെയാണ്. ആ താമരപ്പൂവാവട്ടെ ഈ ലൗകിക ലോകത്തിലെ മാലിന്യങ്ങൾക്കിടയിലും ശുദ്ധമായിരിക്കണം എന്നുള്ളതാണ് നമ്മളെ ഉപദേശിക്കുന്നത്. ഭക്തരുടെ ദുഃഖങ്ങൾ മാറ്റാൻ താൻ സദാ സന്നദ്ധനാണ് എന്ന് ആ മന്ദഹാസത്തിലൂടെ കണ്ണൻ നമുക്ക് ഉറപ്പ് തരികയാണ്.
ഗുരുവായൂരപ്പൻ്റെ ഈ പുണ്യരൂപം മനസ്സിലിങ്ങനെ ഉറപ്പിച്ചുകൊണ്ട് നമുക്ക് നാമം ജപിക്കാം. ആ തൃപ്പാദങ്ങളിൽ സർവവും സമർപ്പിക്കാം. നമ്മുടെ കണ്ണുനീര് തുടയ്ക്കാനും നമ്മളെ ചേർത്ത് പിടിക്കാനും എന്നും ഉണ്ണിക്കണ്ണൻ കൂടെയുണ്ട് എന്ന് തന്നെ വിശ്വസിച്ചോളൂ. ഉണ്ണിക്കണ്ണൻ എപ്പോഴും കൂടെ ഉണ്ടാവും. ഓം നമോ നാരായണായ. നാരായണ നാരായണ നാരായണ. Krishna ഗുരുവായൂരപ്പ.